അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കലിന് പണം കണ്ടെത്തി. ദേശീയപാത വികസനത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാർ പണം കണ്ടെത്തുന്നത്. 5580 കോടി രൂപ അതിനുവേണ്ടി ചെലവഴിച്ചു.
പറ്റിപ്പോ മായമോ ഇല്ലാത്ത നല്ല കിറുകീർത്തിയം കക്ഷികളാ.
പിന്നെ അതിന്റെ പ്രവൃത്തി പുരോഗതി ഈ ഗവൺമെന്റ് 2021 മെയ് 20 അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാ ആഴ്ചയിലും ഞങ്ങൾ പരിശോധിച്ചു.
കൃഷ്ണവിലാസം ബഗീർതമില്ല, വലിയ വെടി ചെറിയ വെടി, വെടി വഴിപാടാണല്ലേ.
ഇത്തരം വിഷയം വന്ന ഘട്ടത്തിലും ചില രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള നീക്കങ്ങളാണ് കേരളത്തിൽ UDF നടത്തിയിട്ടുള്ളത്. BJPയിലെ ചില നേതാക്കന്മാരും ഇത്തരം നിലപാടെടുത്തുകൊണ്ട് ഇവർ രണ്ടുപേരും സംസ്ഥാന സർക്കാരിനെ ആക്രമിക്കാനുള്ള വലിയ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നീർക്കോലിക്കും സിൽക്കാരമോ?
അതിന്റെ നിർമ്മാണം പൂർണ്ണമായും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് നടത്തുന്നത്. അലൈൻമെന്റ് മുതൽ നിർമ്മാണം.
ഇവര് തന്നെ അതിന്റെ സോക്കേടാ.
ഇതിന് മരുന്നില്ല.
ആ നിർമ്മാണം നടത്തുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും സ്റ്റേറ്റിന്റെ ചില സഹായങ്ങൾ സ്വാഭാവികമായിട്ടും വേണ്ടി വരും. അനിഷ്ട സംഭവങ്ങൾ ദൗർഭാഗ്യകരമാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു ടെക്നിക്കൽ എക്സ്പേർട്ട് ടീമിനെ ഇപ്പോൾ വെച്ചിട്ടുണ്ട്.
മാങ്ങാ തൊലി.
ശ്രീ NK Abdul Azeez, ഈ തള്ളൻ ആളുകൾ പറയുന്ന ഇതിന് 5600 കോടി, അതായത് സ്ഥലമേറ്റെടുപ്പിൻ്റെ 25% സംസ്ഥാന സർക്കാർ മുടക്കാമെന്ന് സമ്മതിച്ച് അത്രയും തുക കൊടുത്തു. ഇന്ന് പ്രോഗ്രസ് റിപ്പോർട്ടിലും 5600-നോട് അടുപ്പിക്കുന്ന തുക കൊടുത്തുവെന്ന് പറയുന്നു.
ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയും.
അത് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ 12,000 കോടിയെ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്? അതിന്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല.
5600 കോടിയാണ് ഈ സ്ഥലമെടുപ്പിന് ചെലവാക്കിയത് എന്ന് സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ലോകത്തെവിടെയെങ്കിലും കേട്ടുണ്ടോ?
ശ്രീ റിയാസ് സൂചിപ്പിച്ചത് നമ്മുടെ കടമെടുപ്പ് പരിധിയിൽ നിന്നും അതിൻ്റെ ആ അത്രയും തുക നമുക്ക് കടമെടുപ്പ് നടത്താനുള്ള അവസരം നഷ്ടപ്പെടുത്തി എന്ന നിലയിലാണ് അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നിലയിൽ നാം ഒരു സംഖ്യാ തുക ചെലവാക്കുകയും നമുക്ക് കിട്ടേണ്ടിയിരുന്ന കടം ലഭ്യമാവാതിരിക്കുകയും ചെയ്തതിൻ്റെ സാഹചര്യമാണ് ആ കണക്കിലൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെന്തൊരു ലോജിക്കാണ് അത്?
കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം തന്നെ വിശദീകരിക്കും.
കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ പമ്പര വിഡ്ഢികളാക്കുന്ന ഈ പൊതുമരാമത്ത് മന്ത്രിയുടെ ലോജിക്കല്ലേ?
പിന്നെ
എന്നെ സംശയിക്കരുത്.
അതിലെന്താണ് വിനു തെറ്റ്? അതിലെന്താ തെറ്റ്? നമുക്ക് 5600 കോടിയോളം ഉറുപ്പിക നമ്മുടെ ഖജനാവിൽ നിന്നും എടുത്ത് ചെലവഴിക്കേണ്ടി വരിക.
അതൊരു അടിസ്ഥാനപരമായി തെറ്റാണ്.
പോടോ, ഓ വെറുതെ ആളെ മെനക്കെടുത്താതെ.
ആ ഖജനാവിലേക്ക് കടമായി വരേണ്ടിയിരിക്കുന്ന തുക അത്രയും തുക നമുക്ക് ലഭ്യമാവാതിരിക്കുകയും ചെയ്യാം. രണ്ട് തരത്തിലുള്ള തിരിച്ചടി നമുക്ക് ഒരേ ഘട്ടത്തിൽ ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്നതാണ്.
അതല്ലേ ഞാൻ ചോദിക്കുന്നത്, ഈ കടമെടുപ്പ് പരിധി എന്ന് പറയുന്നത് കടമെടുക്കുന്നത് ചേർത്തതല്ലേ?
അങ്ങനെ കടമെടുത്തുകൊണ്ട് നടത്താവുന്ന പണികൾക്ക് എടുക്കാൻ കഴിയാത്ത വിധം, അത്രയും കടം നമുക്ക് എടുക്കാൻ കഴിയാത്ത വിധം വലിയ പ്രതിസന്ധി ഉണ്ടാവുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം?
അങ്ങനെയാണോ? അതായത് ആളുകളെ പറ്റിക്കുകയാണ്. നേരത്തെയൊക്കെ 12,000 കോടി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അപ്പൊ ഇതിനകത്ത് എന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
അത് ആളുകൾ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ വിശദീകരണം കഴിഞ്ഞ ദിവസങ്ങളിലായി വന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത്, കിഫ്ബിയാണ് 5600 കോടി ദേശീയപാതയുടെ സ്ഥലമേറ്റെടുക്കലിന്റെ 25% തുകയായി NHAIക്ക് കൊടുക്കുന്നത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഈ കിഫ്ബി എന്ന് പറയുന്നത് സർക്കാർ ഗ്യാരണ്ടിയിൽ പണം കടമെടുക്കുന്ന സ്ഥാപനമാണ്.
അല്ല,
തിരിച്ചടവ് സർക്കാരിന്റെ ബാധ്യതയാണ്. നമ്മുടെ വാഹന നികുതിയിൽ നിന്നും പെട്രോൾ സെസ്സിൽ നിന്നുമാണ് കിഫ്ബിയിലേക്ക് പണം പോകുന്നത്. ഈ പണം കൊണ്ടാണ് കിഫ്ബി വായ്പ തിരിച്ചടയ്ക്കുന്നത്. സർക്കാരിന്റെ വായ്പയാണെന്നാണ് CAG കണ്ടെത്തിയത്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
അങ്ങനെ സർക്കാരിന്റെ വായ്പാ പരിധിയിൽ വരുന്ന ഒരു തുക ഒരു പദ്ധതിക്ക് കൊടുത്തിട്ട് ഇതിന് കൊടുത്തത് കൊണ്ട് ഞങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന 6000 കോടി കൂടി പോയി. 5600 അങ്ങ് റൗണ്ട് ചെയ്ത് 6000 ആക്കി, അവിടെ നിൽക്കട്ടെ.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
എന്നിട്ട് 12,000 കോടിയാണ് ഫലത്തിൽ സർക്കാരിന്റെ ബാധ്യത എന്നൊക്കെ പറയുന്നത്. ഈ ആളുകളെ പറ്റിക്കലെന്ന് പറഞ്ഞാൽ അതിന്റെ പാരമ്യമാണ്. ഇതിനെയാണ് തള്ള് എന്ന് പറയുന്നത്.
ഇത് വിനുവിന് അറിയാത്തത് കൊണ്ട് പറഞ്ഞതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതാണ്.
ഒരിക്കലും ഞാനത് വിചാരിക്കുന്നില്ല. 5600 കോടി എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഞാൻ ചെലവാക്കുകയും എനിക്ക് കിട്ടേണ്ടിയിരുന്ന 5600 കോടി ഇക്കാരണം കൊണ്ട് മാത്രം.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
ഇക്കാരണം കൊണ്ട് മാത്രം നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന രണ്ട് എഫക്റ്റ് വരുന്നു എന്നതാണ് റിയാസ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. മന്ത്രി അതാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
നീ ഒന്നും പണയണ്ട.
ഞാൻ കടമെടുത്ത 5600 രൂപ ഒരു പദ്ധതിക്ക് കൊടുക്കുന്നു.
എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാഗത്താണ് കൂടുതൽ അതേക്കുറിച്ച് വിശദീകരണം വരേണ്ടത്.
നീ കോടി അങ്ങ് വിട്. ഞാൻ കടമെടുത്ത എനിക്കിപ്പോൾ 5600 കോടി കൊടുക്കാൻ പറ്റില്ലല്ലോ.
എൻ്റെ കയ്യിലുണ്ടായിരുന്നത് എനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നു.
ഞാൻ കടമെടുത്ത ഒരു 5600 കോടി ഞാൻ ഒരാൾക്ക് കൊടുക്കുന്നു.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട?
എന്നിട്ട് എനിക്ക് ഈ വേറെ ഒരു സ്ഥലത്ത് നിന്ന് ഈ പണം കടമെടുത്തതുകൊണ്ട് ഇനി കിട്ടില്ല എന്ന് എനിക്കറിയാവുന്ന പണമാണ്. അതുകൊണ്ട് അത് ഇതിന് കൊടുത്തിരുന്നില്ലെങ്കിൽ അതുകൂടി കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞ് മൊത്തം ചെലവ് ഇതിൻ്റെ ഇരട്ടിയായി ഏതാണ്ട് 11,200 രൂപയായിട്ട് ഞാൻ കണക്കാക്കുന്നു. ആ ലോജിക്കല്ലേ അത്?
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഞാൻ ഏതായിരുന്നാലും എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതേക്കുറിച്ച് എനിക്ക് അത്രയേ പറയാൻ പറ്റൂ. വിനു
താൻ പറയില്ലല്ലേ?
അറിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
വിനു, അത് ഇത്രയേ ഉള്ളൂ. അതായത് എനിക്ക് എൻ്റെ സാലറി വെച്ചിട്ട് വായ്പ എടുക്കാനുള്ള പരിധി 6000 ആണെന്ന് വിചാരിക്കുക.
ഞാൻ ഒരിടത്തു നിന്ന് 5600 വായ്പ എടുത്തു. വീണ്ടും ഒരു 5600 വായ്പയ്ക്ക് വേണ്ടി ചെന്നാൽ അവർ പറയും നിനക്ക് 400 എടുക്കാൻ പറ്റുമെന്ന്. അത്രേ ഇവിടെ പറഞ്ഞുള്ളൂ.
തനി രാവണൻ, 10 തലയാ ഇവന്.
കിഫ്ബി വായ്പ എടുത്ത തുകയാണ് 5600 കൊടുത്തത് എന്നുള്ളത് കൊണ്ടാണത് വായ്പാ പരിധിയിൽ വരുന്നത്. അസീസ് പറഞ്ഞതുപോലെ കയ്യിലുള്ള പണമാണെങ്കിൽ അത് വായ്പാ പരിധിയിൽ കണക്കാക്കപ്പെടുകയില്ല.
പ്ലീസ്, ഒരു പൊതുപ്രവർത്തനം പരസ്യമായി അധിക്ഷേപിക്കരുത്.
അപ്പൊ വായ്പ എടുത്ത തുക അവിടെ കൊടുത്തിട്ട് അതിനെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തി എന്നാണ് ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്.
പരമ കഷ്ടം.
ഞാൻ പറയുന്നത് ഇത് വെറുതെ സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞിതിനെ കുഴപ്പിക്കാൻ നോക്കുകയാണ് വിനു.
ഇദ്ദേഹമല്ല റിയാസ്, നമുക്ക് അബ്ദുൾ അസീസിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അബ്ദുൾ അസീസ് ഒരു ചെറിയ ഘടകകക്ഷിയുടെ നേതാവ്.
ജോൺ ബ്രിട്ടാസ് ചോദിച്ച പാർലമെന്റിൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, സ്ഥലമെടുപ്പിന് വേണ്ടി സംസ്ഥാന സർക്കാരുകൾ പണം നൽകണമെന്ന് നിങ്ങൾ നിഷ്കർഷിച്ചിരുന്നോ? മറുപടി ഇല്ല എന്നാണ്.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
പകരം എന്താണ്? വാല്യൂ ക്യാപ്ചർ ഫൈനാൻസിങ് എന്നുള്ള രീതിയിൽ നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്താൽ നിങ്ങൾക്ക് വേറെ രീതിയിൽ ഇത് ജനങ്ങളിൽ നിന്ന് വസൂലാക്കാം എന്നുള്ള രീതിയിൽ നാഷണൽ ഹൈവേ അതോറിറ്റി കൊണ്ടുവന്നിരിക്കുന്ന ഒരു പോളിസിയുണ്ട് 2021.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
അതിന്റെ ഭാഗമായി കേരളം ഉൾപ്പെടെയുള്ള ഏതാണ്ട് 10-24 സംസ്ഥാനങ്ങൾ ഇത് സൈൻ ചെയ്തിട്ട് ഇത് ചെയ്യുന്നതാണ് ഈ ധനസഹായം.
നീയൊക്കെ എന്താണടാ?
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കടമെടുത്ത പൈസ, നേരത്തെ പറഞ്ഞ 5600 കോടി രൂപ എന്തിന് വിനിയോഗിക്കണം എന്നുള്ളത് സംസ്ഥാന സർക്കാരിന്റെ പെറഗേറ്റീവാണ്.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
അവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പൈസ ഇല്ലാത്തടത്ത് ഇതിന് കൊടുക്കാൻ കേന്ദ്ര സ്കീമായിട്ടുള്ള, ഇപ്പൊ മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ച പൂർണ്ണമായും കേന്ദ്ര സ്കീമായിട്ടുള്ള നാഷണൽ ഹൈവേക്ക് അങ്ങോട്ട് പൈസ കൊടുക്കാം എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന് മറ്റ് പല കേന്ദ്ര സ്കീമുകൾക്കും 200 രൂപ ആശാവർക്കർമാർക്ക് കൊടുക്കാനില്ല എന്നും കൂടിയാണ് ഈ സോക്കോൾഡ് ഇടതുപക്ഷത്തിന്റെ സ്വഭാവം പറയുന്നത്.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ഉത്തരവൊന്ന് പരിശോധിക്കണം. ആരെ നിർബന്ധിച്ചില്ല. അങ്ങോട്ട് കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞതിന്റെ അർത്ഥം ജനങ്ങളിൽ നിന്നിത് വസൂലാക്കാൻ വേണ്ടിയും കൂടിയാണ്.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
അതിപ്പോഴും പറയുന്നില്ല. ഈ റോഡിന്റെ ഇരുവശത്തും 1 കിലോമീറ്റർ ദൈർഘ്യമുള്ളവർക്ക് പൊതു ഇൻവെസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് അവർക്കുണ്ടാകുന്ന മൂല്യവർദ്ധനവിന് ആനുപാതികമായി അവരിൽ നിന്ന് പണം പിരിച്ചെടുക്കാനുള്ള ഒരു സ്കീമിൽ സംസ്ഥാന സർക്കാർ ഏർപ്പെട്ടിരിക്കുന്നു.
കാക്കാം കിഴക്കാം മല്ലയ്യ എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ.
ഞാൻ നേരത്തെ പറഞ്ഞ വിവരാവകാശമുള്ള ജനങ്ങളായിട്ടുള്ള നമ്മളോട് ഇപ്പോഴും ഇത് വ്യക്തമായി പറഞ്ഞിട്ടില്ല.
അതായത് ഈ ഹൈവേ വരുന്നത് കൊണ്ട് അവിടുത്തെ സ്ഥലത്തിൻ്റെ മൂല്യം വർദ്ധിക്കും. അങ്ങനെയുള്ള ആ മൂല്യവർദ്ധനയ്ക്ക് നികുതി ഏർപ്പെടുത്താം എന്നതാണല്ലോ ഇപ്പോൾ ശ്രീ ജോസഫ് പറഞ്ഞ കാര്യം
ആകെ ചളമായി. ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
അതെ വിനു, ആ ജോൺ ബ്രിട്ടാസിന്റെ ആ ചോദ്യത്തിന്റെ മറുപടി കഴിയുമെങ്കിൽ നിങ്ങൾ ജനങ്ങളെ ഒന്ന് കാണിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. വാല്യൂ ക്യാപ്ചർ ഫൈനാൻസിങ്ങിന്റെ ഭാഗമായി കൊടുത്തിരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് അവർ കൊടുത്തിട്ടുണ്ട്.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റ്.
എന്താണ് ഈ വാല്യൂ ക്യാപ്ചർ ഫൈനാൻസിങ് എന്നും അത് 2021 വന്ന പോളിസി എന്താണെന്നും അതിന്റെ ഭാഗമായിട്ടാണോ നമ്മൾ ഈ 5600 രൂപ കൊടുത്തതെന്നും ഇനിയെങ്കിലും സംസ്ഥാന സർക്കാർ കേരളത്തിലെ ജനങ്ങളോട് പറയണം.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.